നമ്മളൊരു മറ്റു പ്രധാനപ്പെട്ട വാർത്ത കാസർഗോഡ് നിന്ന്. അവിടെ സ്ത്രീധനത്തിന്റെ പേരിൽ യുവതിയെ ക്രൂരമായി മർദ്ദിച്ച് തലാക്ക് ചൊല്ലിയതായിട്ടൊരു പരാതി. ബദിയടുക്ക ബെളിഞ്ചം ജുമാ മസ്ജിദ് ഇമാമായിരുന്ന ഇബ്രാഹിം ബാദുഷാക്കെതിരെയാണ് യുവതി പരാതി നൽകിയത്. ഗർഭിണിയായിരിക്കുമ്പോൾ പോലും ബന്ധുക്കളുടെ മുമ്പിലിട്ട് അടിച്ചുവെന്നും പിഞ്ചുകുട്ടിക്ക് ഉൾപ്പെടെ മർദ്ദനമേറ്റെന്നും യുവതി മനോരമ ന്യൂസിനോട് പറഞ്ഞു.
കാസർഗോഡ് ദേലമ്പാട് സ്വദേശിനിയായ യുവതി ഗുരുതര ആയിട്ടുള്ള ശാരീരിക അതിക്രമം, ഭർത്താവിൻ്റെ ഭാഗത്തുനിന്നും ഭർത്താവിൻ്റെ കുടുംബത്തിൻ്റെ ഭാഗത്തുനിന്നും ഗുരുതരമായിട്ടുള്ള ശാരീരിക അതിക്രമം, ഒപ്പം തന്നെ അടുത്തത് കഴിഞ്ഞ ദിവസം തന്നെ മുത്തലാഖ് ചൊല്ലി അടക്കമുള്ള ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. കാരണം എന്തായിരുന്നു ഈ പ്രശ്നങ്ങൾക്കൊക്കെ?
കാരണം ആദ്യം തൊട്ട് തുടങ്ങിയത് ഉമ്മ സ്വർണത്തിൻ്റെ പേരിൽ വഴക്കുണ്ടാക്കി. പിന്നെ ഭർത്താവാണെങ്കിൽ പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഭർത്താവും തുടങ്ങി സ്വർണത്തിൻ്റെ പേരിൽ. പിന്നെ ഭർത്താവ് ഒരു സൈക്കോ സ്വഭാവം പോലെ എടുക്ക് നേരം ഉണ്ടാവും, പെട്ടെന്ന് ഭർത്താവായിട്ട് ഒരു കാരണം കണ്ടെത്തും, ചൊടിച്ച് നിൽക്കും, പിന്നെ വഴക്ക് പറയും, ചീത്തൊക്കെ വിളിക്കും, തല്ലൊക്കെ ചെയ്യും.
ശാരീരികമായിട്ട് അടിക്കുമായിരുന്നു,
ശാരീരികമായി ശാരീരികമായി നല്ലോണം ഉപദ്രവിക്കും, മാനസികമായിട്ട് നല്ലോണം ഉപദ്രവിക്കും. സ്ത്രീധനം കുറഞ്ഞ്. പിന്നെ അത് കഴിഞ്ഞ് പ്രഗ്നൻസിയിൽ യോർക്ക് മുന്നേ ഒരു എഫ് I R ഉണ്ടായിന്. അതിൻ്റെ ഭയങ്കര ബാഡായിട്ടുള്ള ഫോട്ടോസൊക്കെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്ത് ഇപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കുന്ന, അതിൻ്റെ ആവശ്യമില്ലല്ലോ. അതിന് ഇത് നീ ചോദിക്കാൻ നീ ഇതാര്? അതിന് ഈ പ്രഗ്നൻസിയിൽ തന്നെ നല്ലോണം നിലത്തിട്ട് ചവിട്ടിയൊക്കെ അടിച്ചൊക്കെ ചെയ്ത്.
ഗർഭിണിയായിരിക്കുമ്പോൾ ചവിട്ടി.
ഗർഭിണി ആയിക്കുമ്പോൾ ഗർഭിണി എന്നൊരു പരിഗണന ഒന്നുമില്ല. അപ്പോൾ എന്നിട്ട് അതിൻ്റെ അങ്ങനെ മുന്നോട്ട് കുറേ അതിൻ്റെ ആ പ്രശ്നത്തിൽ ഇങ്ങനെ പോയി. പിന്നെ ഏഴ് മാസം ചടങ്ങ് കഴിഞ്ഞ് എൻ്റെ വീട്ടിൽ കൊണ്ടാക്കി. പിന്നെ തിരിഞ്ഞു നോക്കിയിട്ട് എടുക്ക് വരും, വന്നെങ്കിൽ വഴക്കുണ്ടാക്കും, സംസാരിച്ചിട്ട് എന്തൊക്കെ ചീത്തൊക്കെ വിളിക്കും.
പക്ഷേ ഈ സമയത്ത് നിങ്ങളെ പരാതിയൊന്നും ആദ്യഘട്ടത്തിൽ നൽകിയിട്ടുണ്ടായിരുന്നില്ല.
ഇല്ല, പരാതി നൽകിയില്ല. ഞാനിപ്പോൾ ഗർഭിണിയായില്ല. ഗർഭിണിയായി പിന്നെ ഇനിയിപ്പോൾ നോക്കാം ശരിയാ മുന്നോട്ട് പോവാ ഇങ്ങനെ പോയത്. പിന്നെ ഇതൊക്കെ എൻ്റെ ഫാമിലിക്ക് അപ്പോൾ ആ ടൈമിൽ അറിഞ്ഞ്. അപ്പോൾ എൻ്റെ ഫാമിലിയൊക്കെ പറഞ്ഞു ഇത് വേണ്ടേ, ബന്ധം വേണ്ട, ഒഴിവാക്കാന്നൊക്കെ പറഞ്ഞ്. ഞാൻ ഇപ്പോൾ ശരിയാവുമല്ലോ ഇങ്ങനെ മുന്നോട്ട് പോയി. അങ്ങനെ എൻ്റെ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് അപ്പോൾ ഒന്നും വന്നില്ല, ജസ്റ്റ് വന്ന് പോയി. പിന്നെ നാൽപ്പത് ഡേയോളം തിരിഞ്ഞ് നോക്കിയില്ല, കുഞ്ഞിനെ പോലും നോക്കാൻ വന്നില്ല. ഇന്ന് ദിവസം നീ വരുന്നെങ്കിൽ വാ, അല്ലെങ്കിൽ ഞാൻ തൊലാക്ക് പറഞ്ഞു പറഞ്ഞു. അപ്പോൾ എൻ്റെ ഉപ്പയെല്ലാം പറഞ്ഞു ഇത് വേണ്ട, ഈ ബന്ധം ഒഴിവാക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ് നോക്കൂ, ഇപ്പോൾ ഒരു പെണ്ണ് കുഞ്ഞുണ്ടല്ലേ, കുഞ്ഞിനെ ആകുമ്പോൾ ശരിയാവും, സ്വഭാവം മാറും എന്ന് പറഞ്ഞു. കുഞ്ഞിക്കൊരു ഉപ്പ ഇല്ലാതാക്കണ്ടെന്ന് പറഞ്ഞു. എപ്പോൾ ഇതന്നെ കൊല്ലും, തലാക്ക് ചെല്ലും, ഇട്ട് ഭീഷണിപ്പെടുത്തും തന്നെ പറഞ്ഞെങ്കിൽ നിന്നെ ഭീഷണിപ്പെടുത്തും, കുറേ വട്ടം ഭീഷണിപ്പെടുത്തിന്.
കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുമായിരുന്നു.
അങ്ക് തല്ലുമ്പോൾ കുഞ്ഞുണ്ടാവും, കുഞ്ഞ് ഏഴ് മാസമോ ചെറിയ കുഞ്ഞുണ്ടാവും. അപ്പോൾ ആ ടൈമിൽ കയ്യിൽ കുഞ്ഞുണ്ടെന്ന് നോക്കല്ല, കുഞ്ഞ് എൻ്റെ കയ്യിൽ കുഞ്ഞുണ്ട്, കുഞ്ഞിന് തള്ളിയിടും. ആ കുഞ്ഞിക്ക് തല്ലും കൊണ്ടിട്ട് കുഞ്ഞ് കുറേ കരഞ്ഞതുണ്ട്. കുഞ്ഞുണ്ടെന്ന് പറഞ്ഞൊന്നും നോക്കല്ല, ഇത് ആ ചൊടി വേറെ ആ കുട്ടിയും അടിച്ചിട്ടുണ്ട്.
കുട്ടിയെ അടിച്ചിട്ടുണ്ടോ?
കുട്ടിയുണ്ടെന്നൊന്നും നോക്കല്ല. ആ പ്രഷറിൽ എന്നെ കൊണ്ട് പ്രഷറിൽ എന്തും നോക്കല്ല, എല്ലാം പെരിച്ച് ചോറിയും പൊട്ടിക്കൊക്കെ ചെയ്യും. എന്നിട്ട് നീ ഞാൻ പള്ളി നിൽക്കിയിട്ട് വരുമ്പോൾ നീ ഇടുന്നത് ഞാൻ കൊല്ലു, നീ ഞാൻ തൊലാക്ക് ചെല്ലുന്നു തൊലാക്ക് ചെല്ലുന്നു, ഞാൻ മൂന്ന് തൊലാക്ക് ചെല്ലി, ശരി നീ പോയി കിടന്ന് നിൽക്കണ്ട, ഞാൻ പള്ളിയിൽ നിന്ന് വരുമ്പോൾ ടൈം നീ ഇടുന്നുണ്ടെങ്കിൽ നീ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് പിന്നെ തൊലാക്ക് പറഞ്ഞ പിന്നെ ഞങ്ങൾക്ക് നിൽക്കേണ്ട ആവശ്യമില്ല, പിന്നെ ഞങ്ങൾക്ക് പേടിയാണ് ചെയ്ത്.
നിലവിൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
ആ നിലയിൽ ആദൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. നിയമപരമായി ഞങ്ങൾ മുന്നോട്ട് പോകാൻ തീരുമാനം.
ഇമാമായിരിക്കുന്ന ഒരു മനുഷ്യനാണ് ഏഹ് ഒരു പള്ളിയിൽ. ആ ആളാണ് ഒരു ഭാര്യനോട് ഈ രീതിയിൽ പെരുമാറിയിട്ടുള്ളത്. സ്വന്തം കുഞ്ഞിനെ ഭാര്യ ഗർഭിണിയായിരിക്കെ സമയത്ത് പീഡിപ്പിച്ചിട്ട് പ്രസവം കഴിഞ്ഞ് തിരിച്ചു വന്നിട്ടും തല്ലും അടിയും പിടിയും ഒക്കെയാണ്. അപ്പോൾ ഈ ഗർഭിണിയാണ് സമയത്ത് ഇയാൾക്ക് ഒരു അഫയർ ഉണ്ടായിരുന്നത്രേ. അതിന്റെ ബാഡ് ഫോട്ടോകളൊക്കെ ഇവള് കണ്ടിട്ട്, ഭാര്യ കണ്ടിട്ടാണ് പിന്നെ അയാളോട് ചോദ്യം ചെയ്യുന്നതും അതിനെ സംബന്ധിച്ചിട്ടുള്ള പ്രശ്ന ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടാവും. അപ്പൊ അയാൾക്ക് ആ ഭാര്യ അവളെ കല്യാണം കഴിക്കണം എന്നുള്ള മോഹം കൊണ്ടായിരിക്കും ഈ രീതിയിൽ ഇയാള് പിന്നെ ഇവളെ ഇങ്ങനെ ചെയ്തിട്ട് ഇതാക്കിയിട്ടുണ്ടാവുക. അപ്പോ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ ഉമ്മയും ഇതുപോലെ സ്വർണത്തിന് വേണ്ടിയിട്ട് ചോദിക്കുന്നുണ്ട്. അതുപോലെ ഇയാളും സ്ത്രീധനം പൊന്നും വേണമെന്ന്. അപ്പൊ ഇതിലും കൂടുതൽ പൊന്നും സ്ത്രീധനം കിട്ടുന്ന എവിടെങ്കിലും പിന്നെ ഇയാൾ കുടുങ്ങിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഏതിനെങ്കിലും കയ്യിലാക്കി വലയിലാക്കിയിട്ടുണ്ടാവും. അപ്പൊ അതിനുണ്ട് കൊണ്ടുവരാച്ചിട്ടാണ് ഇതിനെ തള്ളാൻ വേണ്ടിയിട്ട് ഇയാൾ മനഃപൂർവ്വം ഇങ്ങനെ ദ്രോഹിക്കുന്നത്. അടിയും കുത്തും ഇടിയൊക്കെ കൊണ്ടിട്ട് ഒരാളെ ഒരാളെ ഒരു ഇമാമായാലും വേണ്ടില്ല, ഏത് കമാമായാലും വേണ്ടില്ല, അത് സഹിച്ചിട്ട് ഒരു സ്ത്രീ നിൽക്കേണ്ട ഒരാവശ്യമില്ല. അള്ളാന്റെ റസൂൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നമുക്ക് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മളെ ഇസ്ലാം മതം നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ ഇത് ഈ പറയുമ്പോ ഇനിയിപ്പോ പറയും ഇമാമല്ല ഇങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നത്, പിന്നെ നിങ്ങളെ ഇസ്ലാമിൽ തന്നെ ഇങ്ങനെയൊക്കെയല്ല പറയണത്, ഇങ്ങനെയൊക്കെയല്ല ചെയ്യണത്, ആക്കണത്. എല്ലാ മതത്തിലുണ്ട് ഇങ്ങനത്തെ കീടങ്ങൾ കേട്ടോ. ഈ ചാണകത്തിൽ ഇതിലൊക്കെ അപ്പിയിലൊക്കെ മുളച്ചു വരുന്ന കീടങ്ങളാണ് ഇങ്ങനെ ഇവറ്റിങ്ങളൊക്കെ. അപ്പൊ ഇവരൊക്കെ ഇങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള ആൾക്കാരൊന്നും നമുക്ക് അത് പറയാം, അതും കൂട്ടിയിട്ട് ഒരു മതത്തിനെ നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാ മതത്തിലുണ്ട്, എല്ലാ സമുദായത്തിലുണ്ട്, എല്ലാ സമൂഹത്തിലും എല്ലായിടത്തും ഇങ്ങനെയൊക്കെയുള്ള ഒന്നുണ്ടാവും. ഒരു വീടെടുത്ത് നോക്കിയാലും ഒരു വീട്ടിലൊരു കീടം ഉണ്ടാവും. അപ്പൊ അത് ഒരു കൊല പഴം എടുത്ത് നോക്കിയാൽ ഒരു കൊല പഴയിലും ഉണ്ടാവും ഒരു കീടം, കേട് വന്ന ഒരു പഴം. അപ്പൊ അത് വെച്ച് നോക്കിയിട്ട് എല്ലാ പഴത്തിനും നമുക്ക് അങ്ങനെ ആ മരത്തിന് മൊത്തത്തിൽ നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് ഒരു സമുദായത്തിന് മൊത്തം ഇങ്ങനെയുള്ള കീടങ്ങളെ കണ്ടിട്ട് പറയാനും പറ്റില്ല. അപ്പൊ ആ മനുഷ്യൻ ആ മനുഷ്യനായിട്ട് തന്നെ ജീവിക്കുന്നത്. അപ്പൊ അയാളെ സ്വത്ത് സ്വതവേ ഉള്ള അല്ലെങ്കിൽ അയാളെ നാച്ചുറൽ സ്വഭാവം കല്യാണം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞേക്കാനെ പുറത്തേക്ക് ചാടിയെന്ന് മാത്രം അതേ ഉള്ളൂ. അപ്പൊ അയാൾ ആ രീതിക്കുള്ള ഒരു വ്യക്തിയായിരിക്കും. തക്കതായ ശിക്ഷ അയാൾക്ക് കിട്ടട്ടെ. എന്തായാലും ഇങ്ങനെ പ്രതികരിക്കണം. പെൺകുട്ടികളായാൽ ഇത് ഈ രീതിയിൽ പ്രതികരിക്കണം. അല്ലാതെ കയറ് കൊടുത്ത് തൂങ്ങിപ്പോയിട്ട് ചാവുക, വിഷം കഴിച്ച് മരിക്കുക, കൊളത്തി ചാടി മരിക്കും ഇതാവുക, ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. ഇങ്ങനെ എന്തിന്റെ ആവശ്യം? ഇതിപ്പോ അയാള് തലാക്ക് ചൊല്ലി കൂസലില്ലാതെ ഇറങ്ങി വന്ന ആ പെണ്ണ് വേദനകളും വിഷമങ്ങളും ആർക്കും ഉണ്ടാവും. നമ്മളെ ജീവനായിട്ട് കാണുന്ന ആൾ ആളെ കൂടെ നമ്മളെല്ലാം സ്നേഹവും എല്ലാം പങ്കിട്ടിട്ട് നമ്മളൊരു നിമിഷം നീ എന്റെ ആരുമല്ല ഇറങ്ങിപ്പോന്ന് പറഞ്ഞിട്ട് മുത്തലാഖ് ചെല്ലുമ്പോ ആ എത്രമാത്രം വേദന സ്ത്രീക്ക് ഉണ്ടാവും എന്നുള്ളത് ഊഹിക്കാൻ പറ്റുന്നതിന്റെ അപ്പുറമാണ്. അപ്പം ആ വേദന ഉണ്ടായിരിക്കും, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. എങ്കിലും കരുത്തോടു കൂടെ നിന്റെ തലാക്ക് നീ തന്നെങ്കിലും എനിക്ക് നിയമത്തിന്റെ ഇതിൽ കൂടെ പാതയിൽ പോയിട്ട് എനിക്ക് നീതി നടപ്പിലാക്കാൻ പറ്റുമെന്ന് ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ആ ചങ്കറപ്പോടെ പോന്നിട്ടുള്ള ആ പെൺകുട്ടിയില്ലേ, അവൾക്ക് ഇനിയും തുടർന്ന് ജീവിക്കാനും ഭാവിയിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും പറ്റുമെന്ന് നമുക്ക് ഒരു നിസ്സംശയം പറയാൻ പറ്റും. ഇങ്ങനെ ചങ്കുറപ്പോടെ നിൽക്കണം പെണ്ണുങ്ങളായാൽ. അല്ലാതെ ഒരാണാണ് നമ്മളെ ജീവിതം എന്ന് പറഞ്ഞിട്ട് പിടിച്ച് നിൽക്കരുത്. ഈ ഒരു ആണിനെ കണ്ടിട്ടല്ല നമ്മളെ റബ്ബ് പടച്ചിട്ടുള്ളത്. നമ്മളെ പടച്ചിട്ടുള്ളത് റബ്ബ് നമുക്കുള്ള പല അനുഗ്രഹങ്ങളും തന്നിട്ടാണ്. ആ ഒരാളെ അടിമ, നമ്മൾ ഒരു മനുഷ്യന്റെ അടിമ അല്ല കേട്ടോ, നമ്മൾ പടച്ച റബ്ബിന്റെ അടിമയാണ്. അപ്പോ ഈ ഈ ചങ്ങാതി ഈ പിന്നെ ഇയാൾക്കിപ്പോ ഏതായാലും എന്തായാലും സമൂഹത്തിന്റെ മുന്നിൽ ഇയാളെ ഫോട്ടോ പുറത്തു വന്നു. അതുപോലെ തന്നെ നാട്ടുകാരും അറിഞ്ഞു, വീട്ടുകാരും അറിഞ്ഞു, എല്ലാവരും ഇപ്പൊ ഈ കഥ അറിഞ്ഞു. അപ്പൊ എന്തായി, അയാൾക്ക് ഇതിന്റെ തക്കതായ ശിക്ഷ ഇനി കിട്ടാനും പോകുന്ന അതിലും വലിയ ശിക്ഷയാണ് നാട്ടും പുറത്തും നാട്ടുകാരും എല്ലാവരും അറിഞ്ഞത്. ആ വഴി കൂടെ ഇയാള് ഇപ്പൊ പ്രണയിച്ചു കൊണ്ടിരിക്കുന്ന അവളും അറിഞ്ഞു. അപ്പൊ ഇനിയിപ്പോ അവള് ഇങ്ങനെയൊക്കെ ഉള്ളത് എല്ലാം കേട്ടിട്ട് ജീവിതത്തിൽ വരുന്നു തോന്നുന്നുണ്ടോ? അടിയും കുത്തും ചവിട്ടും ഒക്കെ ചെയ്യുന്ന ആളാണ്, തോന്നുമ്പോ തലാക്ക് ചെല്ലാനും പറ്റുന്ന ആളാണെന്ന് അറിഞ്ഞാൽ അവള് വരുമോ? ഒരു പക്ഷേങ്കിൽ അവൾ അറിയില്ലേക്കാരം ഇയാൾ കല്യാണം കഴിച്ചിരിക്കണം എന്നുള്ളത്. അപ്പൊ ഇതിലൂടെ ഇയാളെ ഫോട്ടോ പുറത്ത് വന്നതിനാല് അവളും അതേപോലെ അറിയും. അപ്പൊ ഇനി ഒരു പെണ്ണ് ആ പെണ്ണിനെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് വേറൊരു പെണ്ണിനെ പ്രണയിച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ രണ്ടാമത്തെ പെണ്ണിനോടും പറയില്ലേ, നീ പൊയ്ക്കോ എന്നാ ഞാൻ തലാക്ക് ചെല്ലിന്ന്. അപ്പൊ മുത്തലാഖ് എന്ന് പറഞ്ഞത് നമ്മളെ വായോണ്ട് പറഞ്ഞിങ്ങാണ്ട് ഇട്ടുങ്ങാണ്ട് എപ്പോഴും ഒഴിവാക്കി വേറെ ഒന്നിനും കെട്ടിക്കൊണ്ടു പിന്നെ അതിനോടും ഇങ്ങനെ തലാക്ക് തലാക്ക് എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കിയിട്ട് അങ്ങനെ കളിക്കാനുള്ളതാണോ ഇത്? ആണോ ഈ തലാക്ക് എന്ന് പറയുന്നത്? അതിനൊക്കെ അതിൻ്റെതായ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഇല്ലേ, കാരണങ്ങളൊക്കെ ഇല്ലേ? അല്ലാതെ തോന്നിയ സമയത്ത് തോന്നിയ രീതിയിൽ വിളിച്ചു പറഞ്ഞിട്ട് ഒഴിവാക്കാനുള്ളതാണോ? കറിയിൽ ഉപ്പ് കൂടിയാലോ അല്ലെ ചോറ്റില് പിന്നെ നെയ്യ് കൂടിയാലോ അങ്ങനെയൊക്കെ ആയിട്ട് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കാനുള്ള സാധനമാണോ ഈ തലാക്ക് എന്ന് പറഞ്ഞ കാര്യം? ഇത്രയും വിവരം വിവേകമുണ്ടെന്നും പറഞ്ഞിട്ട് നടക്കുന്ന ഈ ആൾക്കാർ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ബാക്കിയുള്ള സമൂഹത്തിൽ ബാക്കിയുള്ള ആൾക്കാർക്ക് മാതൃക ആവേണ്ടവരല്ലേ ഇവരൊക്കെ? ഏ എന്താ ചെയ്യലേ, സമൂഹത്തിൽ നല്ലത് പറഞ്ഞു കൊടുക്കേണ്ടവർ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. പക്ഷെ ഞാൻ പറയുന്നത് ഇതിന്റെ ആ ഭാഗത്തും ഈ ഭാഗത്തും ഉണ്ടായിരിക്കും എന്ന് പറയുന്നുണ്ട്, കമന്റിൽ കൂടെ അതിൽ പറയുന്നുമുണ്ട്. രണ്ട് ഭാഗവും കൂടെ നോക്കിയിട്ട് വേണം അത് പറയാൻ. എങ്ങനെ രണ്ട് ഭാഗം നോക്കിയാലും മൂന്ന് ഭാഗം നോക്കിയാലും എങ്ങനെ നോക്കിയാലും ഒരു ഗർഭിണിനെ ഇങ്ങനെ ദ്രോഹിക്കാൻ ഇങ്ങനെ ഒരു നിയമവും ഇല്ല. അതുപോലെ തന്നെ ഒറ്റയടിക്ക് ഒരു സ്ത്രീനോട് മൂന്ന് പ്രാവശ്യം തലാക്ക് ചെല്ലാനുള്ള നിയമവും ഇല്ല. അതിനൊക്കെ അതിൻ്റെതായ തക്കതായ കാരണങ്ങൾ വേണം അല്ലെ? അത് മറ്റുള്ളവർ ബോധിപ്പിക്കണം അല്ലെ? അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അല്ലാതെ അവനവനക്ക് തോന്നുമ്പോൾ കെട്ടിക്കൊണ്ടുവരിക, തോന്നുമ്പോൾ തലാക്ക് ചെല്ലാന്നുള്ള ഒരു പിന്നെ എന്താ പറയുക തമാശ അല്ല ജീവിതം എന്ന് പറഞ്ഞത്. ജീവിത ജീവിതത്തിന് അതിൻ്റെതായ വാല്യൂ കൊടുക്കണം. ഉം എന്തായാലും ഇവനെ ഈ ഇവനെ ഇയാളെന്നൊക്കെ തന്നെ അല്ലേ കണ്ട് നമുക്ക് അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ ബഹുമാനിക്കേണ്ടത് തന്നെയാണ്. അങ്ങനെ അതാ രീതിക്ക് പറയേണ്ടത് തന്നെയാണ്. പക്ഷെ ഈ കേട്ടോടത്തോളം ഒരു സ്ത്രീനെ ഇത്രയും രീതിയിൽ മർദ്ദിച്ച് അപമാനിച്ച് ആ നിസ്സഹായ അവസ്ഥയിൽ ഒരു കുഞ്ഞ് അടക്കം ഉള്ള ആ സ്ത്രീക്ക് ഇനി എങ്ങനെ ജീവിക്കാൻ പറ്റും? ആ സ്ത്രീക്ക് ഇനി സ്വന്തമായിട്ടൊരു ജോലി ചെയ്യണമെങ്കിൽ തന്നെ ഈ കുഞ്ഞ് വളർന്നു വന്നാലേ ജോലിക്ക് പോകാൻ പറ്റുള്ളൂ. ഈ കുഞ്ഞിന്റെയും അതിന്റെയും കൂടെ ജീവിതം അങ്ങനെ താറുമാറാക്കി ഒരു പെൺകുട്ടിന്റെ പൈതല് അതെന്ത് തെറ്റ് ചെയ്തു? ഈ സ്ത്രീ എന്ത് തെറ്റ് ചെയ്തു? അപ്പൊ നിങ്ങൾക്ക് ഭാര്യമാര് വേണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഫെയർ ആയിട്ട് നടക്കണമെങ്കിൽ അങ്ങനെ നടന്നാൽ മതി, കല്യാണം കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏ അതിന് പകരം ഏതെങ്കിലും ഒരു വീട്ടിൽ നിന്ന് നല്ലൊരു പെൺകുട്ടിനെ കെട്ടിക്കൊണ്ടുവരിക, എന്നിട്ട് ഏതെങ്കിലും കുടുംബത്തിൽ നല്ല അന്തസ്സായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടിനെ കെട്ടിക്കൊണ്ടുവരിക, എന്നിട്ട് തോന്നിയ രീതിയിലാണ് തല്ലുക, ഇടിക്കുക, കുത്തുക, എന്നിട്ട് നിങ്ങൾക്ക് അങ്ങോട്ട് തലാക്ക് ചെല്ലുക, ഒഴിവാക്കുക. എന്തോ ഒരു ഭാഗ്യം ജീവന് അപകടമില്ലാതെ കിട്ടിയത്. അത് ഒന്നാമത്തത് ആ കുട്ടീന്റെ തന്റെ ഇടം കൊണ്ടായിരിക്കും. അത്രയും മർദ്ദിച്ചിട്ടും ആ പിടിച്ചു നിന്നിട്ടുണ്ടായിരിക്കും. അതിന്റെ മാതാപിതാക്കൾ പറഞ്ഞെന്നാ പറഞ്ഞെന്ന് നീ ഇങ്ങോട്ട് പോരേന്ന്, അത് അവരെന്നെ തുറന്ന് പറയുന്നുണ്ട്. ചില ആൾക്കാർ അതല്ല പറയാ, നീ സഹിച്ചവിടെ നിന്നോ, കുറച്ച് കഴിഞ്ഞാൽ ശരിയാവും, പിന്നെ എന്തെങ്കിലും ശരിയാവും, നമുക്ക് നോക്കാം, നമ്മ തറവാട് മഹിമ അറിയണ്ടേ, നാട്ടുകാർ ചോദിക്കൂലേ, വീട്ടുകാർ ചോദിക്കൂലേ, അത് മോശല്ലേ, അങ്ങനെയൊക്കെയാണ് പറയല്. ഉം.
അങ്ങനെ പറയുമ്പോഴാണ് ഈ പെൺകുട്ടിക്ക് ആ ഭാഗമില്ല ഈ ഭാഗമില്ല, ഞാൻ ആകെ അന്തം വിട്ട് കുന്തം പോലായി, ഏഹ് എന്താ പറയാ, എനിക്ക് എല്ലാ പിടിവള്ളിയും മുട്ടി, ഞാൻ എന്ത് ചെയ്യണം എന്നുള്ള ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഭൂമിയിൽ കാലുറച്ച് നിൽക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ആരും ഇല്ലാത്ത രീതിയിൽ പടച്ച റബ്ബിനെ തേടി അവരാണ്ട് പോകും. മരണമാണ് എല്ലാത്തിനും അവസാനം എന്ന് വിചാരിച്ചിട്ട്, പക്ഷെ മരണം ഒന്നിനും അവസാനം ആവുന്നില്ല കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള ഒരു സന്ദർഭം വരുത്തുന്നത് മാതാപിതാക്കൾ തന്നെയാണ്. പക്ഷെ ഈ കുട്ടീന്റെ മാതാപിതാക്കളെ ഒരു എന്താ പറയാ സപ്പോർട്ട് കൊണ്ടായിരിക്കും ഈ കുട്ടി ഇത്രയും ബോൾഡായിട്ട് നിന്നതും തിരിച്ചു വന്നതും. ഇത് ഇതുപോലെ ഇനി ഇതിനുള്ള ശിക്ഷ, ഇതിലും വലിയ ശിക്ഷ അയാൾക്ക് ഇനി കിട്ടാനില്ല കേട്ടോ. സത്യം പറഞ്ഞാല് എന്താ വെച്ചാല് ശിക്ഷ ഇനി കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ എല്ലാ എല്ലാവരും അറിഞ്ഞു. ആ മാക്സിമം അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് ചെയ്യുന്നതും. എന്തായാലും ഇയാളെ ഫോട്ടോസും ഇതിൽ കൊടുക്കുന്നതും. എന്തായാലും അറിയട്ടെ, നാലാൾക്കാർ കാണട്ടെ. എന്നെ എന്റെ വീഡിയോ കൂടെ ചിലപ്പോൾ ആരും അറിയില്ലേക്കാറും, പക്ഷെ എന്റെ മനസ്സിന് സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇതിൽ കൊടുക്കണം. ചിലപ്പോൾ ഒരു പക്ഷേ ഇതിൽ പത്താളോ അഞ്ചാളായിട്ട് കാണുള്ളൂ കാരണം കാണണം എന്നാണ് എന്റെ ആഗ്രഹം. കാരണം മാക്സിമം ഷെയർ ചെയ്തിട്ട് ഇങ്ങനത്തെ ആൾക്കാരൊക്കെ നമ്മൾ അപമാനിച്ചു വിടണം തന്നെയാണ് പറയാനുള്ളത്. കാരണം എന്തെന്നെ ആയാലും ഒരു ഗർഭിണിനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടില്ല ഒരിക്കലും. അതുപോലെ തന്നെ ഒറ്റയ്ക്ക് ഒരു സ്ത്രീനോട് ഒരിക്കലും ഇങ്ങനെയുള്ള ഒരു കാര്യം ചെയ്യാൻ പാടില്ലാത്തതാണ് ഇങ്ങനെയുള്ള ഒരു സ്റ്റേജിൽ നിൽക്കുന്ന ഒരാളാവുമ്പോൾ. ഈ വീഡിയോ നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു അതിനുള്ള കമന്റ് നിങ്ങൾ മറുപടിയായിട്ട് എൻ്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോസുമായി വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും, മാസലാമ.